കനത്ത മഴയിൽ തൃശൂരിൽ ബണ്ട് പൊട്ടി കോൾ പാടശേഖരത്ത് വൻ കൃഷിനാശം. കുര്യാട്ടുകരയിൽ രണ്ടിടത്ത് ബണ്ട് പൊട്ടിയാണ് നൂറ്റി അൻപത് ഏക്കറിലധികം കൃഷി നശിച്ചത്. കനത്ത മഴയിൽ മനക്കുടി വാരിയം കോൾപ്പടവിലെ നൂറ്റി പതിനെട്ട് ഏക്കറിലെ കൃഷിയും നശിച്ചു. സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് കർഷകരുടെ ആവശ്യം.
രണ്ടു ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ കോൾപ്പാടങ്ങളിൽ ജലനിരപ്പ് ഉയർന്നതോടെ കൃഷി നശിക്കുമെന്ന ആശങ്കയിലായിരുന്നു കർഷകർ. അതിനിടയിലാണ് പുലർച്ചെ രണ്ടു മണിയോടെ കാര്യാട്ടുകര മാരാർ കോൾപ്പാടത്ത് ബണ്ട് പൊട്ടുന്നത്. വെള്ളത്തിനൊപ്പം ഒരാൾ പൊക്കത്തിലുള്ള ചണ്ടിയടക്കം മണിനാടൻ പാടശേഖരത്തേക്കും എൽത്തുരുത്ത് പാടശേഖരത്തേക്കും കുത്തിയൊലിച്ച് എത്തി. വെള്ളത്തിന്റെ ശക്തി താങ്ങാനാകാതെ എൽത്തുരുത്ത് പള്ളിപ്പാടത്തെ ബണ്ട് തകർന്നു. ഇതോടെ നൂറ്റമ്പത് ഏക്കറിലേറെ കൃഷി നശിച്ചുവെന്നാണ് കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. നാൽപ്പത് ദിവസം പ്രായമായ നെൽച്ചെടികളാണ് നശിച്ചത്. തൃശൂർ മനക്കൊടി പുള്ള് റോഡ് കവിഞ്ഞ് വെള്ളം ഒഴുകിയതിനെ തുടർന്ന് മനക്കൊടി വാര്യം കോൾപ്പടവിലെ നൂറ്റി പതിനെട്ട് ഏക്കർ കൃഷിയും നശിച്ചു. അരക്കോടി രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നതെന്നാണ് കർഷകർ പറയുന്നത്. റോഡ് താഴ്ന്നത് പി ഡബ്ല്യു ഡി അധികൃതർ ശരിയാക്കാത്തതാണ് പാടശേഖരത്തിലേക്ക് വെള്ളമൊഴുകി കൃഷി നശിക്കാൻ കാരണമെന്ന് കാണിച്ച് കർഷകർ മനക്കൊടി പുള്ള് റോഡ് ഉപരോധിക്കുകയും ചെയ്തു. ജനം, തൃശൂർ.